പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നാട്ടിൽ വന്നിട്ട് ഇരുപത് ദിവസത്തിന് ശേഷം നാട്ടിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ എല്ലാ പ്രാവശ്യവും അമ്മ കെട്ടിത്തരുന്ന പോലെ പൊതിച്ചോറുണ്ടാക്കുവാണ്. എത്ര വീട്ടിൽ നിന്ന് കഴിച്ചാലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു പോകുമ്പോൾ അമ്മ കെട്ടിത്തരുന്ന ഈ ചോറിൻ്റെ ഒരു സ്വാദും ടേസ്റ്റും ഒക്കെ വേറെ തന്നെയാണ്. അത് ചിലപ്പം സ്നേഹം കൊണ്ടോ സന്തോഷം കൊണ്ടോ അതിൻ്റെ എല്ലാം സ്വാദ് ഒരുപോലെ നിറഞ്ഞു നിൽക്കും. അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം. ഇതും ഇന്ന് കയറി നാട്ടിലോട്ട് വരുമ്പോഴത്തേന് മനസ്സിന് എന്തെന്നില്ലാത്ത സന്തോഷമാണ്. കാരണം പത്ത് ദിവസമോ ഇരുപത് ദിവസമോ ശരി, സ്വന്തം വീട്ടിൽ കുറച്ച് ദിവസം നിൽക്കാമല്ലോ എന്നുള്ള സന്തോഷം. പക്ഷേ ഇവിടുന്ന് പോകുമ്പോൾ അതിലേറെ സങ്കടമാണ്. പെട്ടെന്ന് വന്നിട്ട് പെട്ടെന്ന് പോയല്ലോ എന്നാകും. രാവിലെ എനിക്ക് തോന്നുന്നു ഒരു നാല് മണി മുതൽ അമ്മ ഓരോ കൂട്ടാനായിട്ട് ഉണ്ടാക്കി ഉണ്ടാക്കി ഇങ്ങനെ വെച്ചിട്ട്, അപ്പോൾ എന്നോട് ചോദിച്ചു, ഈ കൂട്ടാനൊക്കെ മതിയായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു ഇത് തന്നെ ധാരാളമാണ് എല്ലാം കൂടെ. അത് കഴിയുമ്പോൾ പപ്പ ആണെങ്കിൽ ഓരോ പൊതിയായിട്ടിങ്ങനെ കെട്ടിപ്പറക്കി എല്ലാം തരുമ്പോഴത്തേന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നാട്ടിൽ നിന്ന് തിരിച്ചു വരാനുള്ളൊരു മനസ്സേ ഇല്ലാതായി പോകുന്ന പോലാകും. ട്രെയിൻ ഏകദേശം പത്തേ മുക്കാലിനായിരുന്നു ഉണ്ടായിരുന്നത്. ഞങ്ങൾ ഒൻപതരയൊക്കെയായി സ്റ്റേഷനിൽ വന്നപ്പോഴാണ് അറിഞ്ഞത് അരമണിക്കൂർ പിന്നെ ലേറ്റാന്ന്. ശരി, അത് കഴിഞ്ഞ് സാധനങ്ങളെല്ലാം ഇറക്കി ഇത് ലോഡെടുക്കുന്ന ആളെ വിളിക്കാനായിട്ട് പോയേക്കുമായിരുന്നു. അപ്പോൾ അയാൾ വരാൻ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. ശരിക്കും പറഞ്ഞ് ഞാൻ ചോദിച്ചു, അമ്മേ അമ്മയ്ക്ക് ഞങ്ങൾ പോകുന്നതിൻ്റെ സങ്കടമാണോ? അപ്പോൾ അമ്മ പറഞ്ഞു, ഓ പിള്ളേരെയൊക്കെ ഇനി എന്നാണോ കാണുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു ചിലപ്പം മെയ് വരാൻ നോക്കാം, ആ ഇനിയിപ്പോൾ എന്നാണോ അറിയത്തില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ സാധനം എടുക്കാനുള്ള ആൾ വന്ന് സാധനമെല്ലാം കയറ്റി മൂന്നാം നമ്പറിലോ അങ്ങാണ്ടായിരുന്നു. കാരണം ഞാൻ ഈ വീഡിയോ ഇടുന്നത് ഇപ്പം ഞാൻ നാട്ടിൽ നിന്ന് വന്ന് ഏകദേശം പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ്. വന്നു കഴിഞ്ഞ് തിരക്കോട് തിരക്കായിരുന്നു. കാരണം ഞാനിപ്പോൾ സ്കൂളിലൊക്കെ പോകുന്നതുകൊണ്ട് തന്നെ വന്നു കഴിഞ്ഞ് രണ്ട് ദിവസം വീട് വൃത്തിയാക്കലും അതൊക്കെയായിരുന്നു. അത് കഴിഞ്ഞുള്ള വീഡിയോ ആണിത്. ഒന്നാമത്തെ കാര്യം ഞങ്ങൾക്ക് വെപ്രാളമാണ്. ട്രെയിൻ വരുമ്പോഴത്തേന് ഈ സാധനമെല്ലാം കയറ്റി വെക്കാൻ പറ്റുമോ, അപ്പോഴത്തേന് എല്ലാം ശരിയാകുമോ എന്നൊക്കെ ഉള്ളത്. അപ്പം എന്നോട് അവിടെ നിന്ന് പറയുന്നുണ്ട്, എത്ര പെട്ടിയുണ്ടെന്ന് എണ്ണി നോക്കണം, പിന്നെ അവസാനം ഓരോ പെട്ടി വെച്ച് ഇവിടെ ഇട്ടിട്ട് പോവല്ലെന്നൊക്കെ പറഞ്ഞു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പേരൻസിനെയൊക്കെ വിട്ടിങ്ങനെ നമ്മൾ വേറൊരു നാട്ടിൽ പോയി നിൽക്കുമ്പോഴല്ലേ ഇവർ തരുന്ന സാധനങ്ങളാണെങ്കിലും നമ്മൾ ഓരോ സാധനങ്ങളും എടുത്ത് കഴിക്കുമ്പോഴും ഓരോ സാധനങ്ങൾ കാണുമ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാണാൻ പറ്റാത്തതിൻ്റെ സങ്കടവും ഒക്കെ ഒരുപോലെ നിറഞ്ഞു നിൽക്കും ആ സമയം കൊണ്ട്. അപ്പൂസും ആമിയാണെങ്കിൽ ഏകദേശം നാല്, അപ്പൂസിന് രണ്ടര വയസ്സുള്ളപ്പോഴാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഒന്ന് നാട്ടിൽ വന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് നാട്ടിൽ വരുന്നത്. ആമിക്കാണെങ്കിൽ നാട്ടിൽ വന്ന ഓർമ്മയോ അങ്ങനെയൊന്നുമല്ല. ഈ പ്രാവശ്യം പക്ഷേ അവർ രണ്ടുപേരും നാട്ടിൽ വന്ന് നിന്ന് പപ്പായുടെ കൂടെ അമ്മയുടെ കൂടെ ഒക്കെ നിന്ന ശേഷം തിരിച്ചു പോകുമ്പോൾ അപ്പച്ചനും അമ്മച്ചിയും വരുന്നോ ഞങ്ങളുടെ കൂടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ടൊക്കെ ചോദിച്ചുകൊണ്ട് നടക്കുമായിരുന്നു പുറകെ പുറകെ. എത്ര വീഡിയോ കോളിലൂടെയും ഫോണിലൂടെയൊക്കെ സംസാരിച്ചാലും ആ കിട്ടുന്നൊരു ബോണ്ടുണ്ടല്ലോ, നിൽക്കുമ്പോൾ അവരുടെ കൂടെ നിൽക്കുമ്പോൾ കിട്ടുന്നൊരു ബോണ്ട് നമുക്കൊരിക്കലും വേറെ നാട്ടിൽ പോയി നിൽക്കും കിട്ടത്തില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അയാൾ കറക്റ്റ് പ്ലാറ്റ്ഫോമിലൊക്കെ ഇത് സാധനങ്ങളെല്ലാം ഇറക്കി വെച്ചിട്ട് അയാൾ പറഞ്ഞു ട്രെയിൻ വരാറാകുമ്പോൾ ഞാൻ വരാം, എനിക്ക് അടുത്തൊരു ട്രെയിനിൽ ആൾക്കാരെ കയറ്റി വിടാനുണ്ട്, ശരി അത് കഴിഞ്ഞ് വരാമെന്ന്. അപ്പം അയാൾ കറക്റ്റ് പ്ലാറ്റ്ഫോം അവിടെ തന്നെ വരുമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്കുണ്ടായ ഒരു ട്വിസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പറയാം കേട്ടോ. എല്ലാ പ്രാവശ്യവും പപ്പ കൊണ്ടാക്കാനും അമ്മ കൊണ്ടാക്കാനും വരുമ്പോൾ ഇനി ട്രെയിൻ അവിടെ തന്നെ വരുമോ അതോ മാറി വരുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പൂസാണെങ്കിൽ പിന്നെ ബിയറിൻ്റെ പുറകെ ഒന്നും മാറത്തുമില്ല. പിന്നെ അമ്മച്ചിയോട് പറയുക, അമ്മച്ചി അടുത്ത പ്രാവശ്യം വരുമ്പം ഞങ്ങൾക്ക് ലേസ് വാങ്ങിച്ചു വെക്കണം, ചോക്ലേറ്റ് വാങ്ങിച്ചു വെക്കണം എന്നൊക്കെ പറയും. അപ്പം അമ്മച്ചിയോട് ചോദിക്കും, അമ്മച്ചി വരുന്നില്ലേ? അപ്പം അമ്മ പറയുക, അയ്യോ മോനെ ഞാൻ ടിക്കറ്റ് എടുത്തില്ലല്ലോ, സാരമില്ല എൻ്റെ കൂടെ വാന്ന്. അത് കേട്ട് പപ്പായ്ക്ക് പുറകെ ഇരുന്ന് ചിരി തന്നെ വരുക. അതിൻ്റെ ഇടയ്ക്ക് ആമി ചോദിക്കും, അമ്മച്ചിക്ക് മുട്ടായി വേണോ? മുട്ടായി ഒന്നും ഇല്ല അതിനകത്ത്, കമ്പ് മാത്രം വെച്ചിട്ട് മുട്ടായി വേണോ മുട്ടായി വേണോ എന്ന്. പിന്നെ അമ്മ വരുന്ന വഴിക്കാണെങ്കിൽ ഇവർക്ക് കുറേ ബിസ്ക്കറ്റും ലേസും മുട്ടായി എല്ലാം ട്രെയിനിൽ വെച്ച് കഴിക്കാമെന്നോർത്ത് വാങ്ങിച്ചു. അതിൻ്റെ ഇടയ്ക്ക് റിച്ച് വിളിച്ചായിരുന്നു. അപ്പം അവനോട് ഞങ്ങൾ ചോദിച്ചു, അവനും വരണമെന്നുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും കൂടെ വണ്ടിക്കകത്ത് സാധനം എല്ലാം കൂടെ ആകുമ്പോൾ ഭയങ്കര കഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ അവൻ വീട്ടിൽ ഇരിക്കുമായിരുന്നു. അപ്പം അമ്മ എന്നോട് ചോദിക്കും, പിള്ളേരെ സൂക്ഷിച്ചോണേ, കാരണം ഇവർ ചെറുതായത് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഓടി നടക്കും. അവൻ എന്ത് കാണിക്കുന്നു അതിൻ്റെ കൂട്ടത്തിൽ ആമിക്കും അതുപോലെ തന്നെ കാണിക്കും. അപ്പൂസ് ആ സമയത്ത് തന്നെ അമ്മ ഒരു പ്രാവശ്യം ആമിയെ ഡെലിവറി സമയത്ത് അമ്മ നാട്ടിൽ വന്ന് ഇത് അവിടെ രാജസ്ഥാനിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ആമി കുഞ്ഞു വാവയായിരുന്നു, അമ്മച്ചി എടുത്തുകൊണ്ട് നടന്നില്ലേ, അത് എനിക്ക് ഓർമ്മയുണ്ടെന്നൊക്കെ അപ്പോൾ ഇങ്ങനെ അമ്മച്ചിയോട് പറഞ്ഞു കൊടുക്കുക കേട്ടോ. പ്രാവശ്യം ഇവിടെ വന്നിട്ടാണെങ്കിൽ അവർക്ക് ശരിക്കും പറഞ്ഞാൽ നാട് ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. നാട്ടിൽ അവർക്ക് അവിടെ പശുമ്പുണ്ട്, കോഴിയുണ്ട്, പൂച്ചയുണ്ട്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. കൊച്ചിലെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചെറുപ്രായത്തിൽ അമ്മയൊക്കെ പറയും, അപ്പൂൻ്റെ അമ്മയുടെയൊക്കെ പ്രായത്തിൽ ഞാൻ വെറും വഴക്കാളിയായിരുന്നു, അങ്ങനെ അടങ്ങിയിരിക്കുന്ന ഒരു ടൈപ്പൊന്നും അല്ലായിരുന്നു. അതേ സ്വഭാവമാണ് ആമിക്ക് കിട്ടിയേക്കുന്നത്. പക്ഷെ അപ്പു ഭയങ്കര പാവമാണെന്ന് പറയും. ഞാൻ പറഞ്ഞു നിങ്ങളുടെ അടുത്തൊക്കെ ഇരിക്കുമ്പോൾ അവൻ പാവമായിട്ടിരിക്കും, പക്ഷേ അവിടെ ചെന്ന് കഴിയുമ്പോൾ അവൻ്റെ സ്വഭാവം നേരെ മാറുമെന്ന് പറഞ്ഞു. അങ്ങനെ അവനാണെങ്കിൽ റിച്ചുവിനെ വിളിച്ച് സംസാരിച്ചുകൊണ്ടേ ഇരിക്കുക, റിച്ചു ഞാൻ പോവുകയാണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അവൻ ഏറ്റവും കൂടുതൽ ഇവിടെ വന്നിട്ട് റിച്ചുവിൻ്റെ അടുത്ത് കളിക്കുകയും പിന്നെ റിച്ചു ആണെങ്കിൽ അവന് കോളേജിൽ പോകുമ്പോൾ ഇവന് കുറച്ച് മുട്ടായിയും ഐസ്ക്രീമും സിപ്പപ്പും അങ്ങനെ കുറേ ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ട് കൊടുത്ത് കൊടുത്ത് അവനും റിച്ചുവിൻ്റെ അടുത്തുനിന്ന് മാറാനും ഭയങ്കര സങ്കടമായിരുന്നു. പോകാൻ നേരത്ത് ഇച്ചു ഞാൻ പോവാണേ പോവാണേ എന്ന് പറയുമ്പോൾ നമുക്കും സങ്കടമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെ ഇരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പിള്ളേരിങ്ങനെ ടി വി കണ്ടും അങ്ങനെ ഒരുപാട്, അത് ഒരു ക്വാർട്ടേഴ്സ് പോലത്തെ റൂമാണ്, അപ്പോൾ വലിയ സൗകര്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അവർക്കങ്ങനെ പുറത്തിറങ്ങി കളിക്കാനോ. ഇവിടെ വന്നപ്പോൾ അവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്വർഗം കിട്ടിയ പോലെ. കാരണം ഓടി നടക്കാനാണെങ്കിലും പുറത്ത് കളിക്കാനാണെങ്കിലും എല്ലാം ഭയങ്കരമായിട്ട് അവർ എൻജോയ് ചെയ്തു. ഇരുപത് ദിവസമെങ്കിൽ ഇരുപത് ദിവസം. അപ്പം ഇങ്ങനെ അവൻ ആദ്യം അവിടെ നിന്ന് ഞങ്ങൾ വന്നപ്പം ചെറിയ തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സ്വെറ്ററൊക്കെ ഇട്ടുകൊണ്ടാണ് വന്നത്. സ്റ്റേഷനിലായപ്പം കൊടും ചൂടായപ്പോൾ അവർ സ്വെറ്ററും എല്ലാം ഊരി മാറ്റിയിട്ട് പറഞ്ഞു ഭയങ്കര ചൂടെടുക്കുന്നെന്ന് പറഞ്ഞു.
ശരിക്കും പറഞ്ഞാൽ അപ്പു ഒരു അച്ഛൻ കുട്ടിയും ആമി ഒരു അമ്മക്കുട്ടിയുമാണ്. കാരണം എന്തുണ്ടെങ്കിലും അവൻ ആദ്യം ചെന്ന് അച്ഛനോടേ പറയത്തുള്ളൂ. എൻ്റെ അടുത്ത് വന്ന് എന്തെങ്കിലും പറയാൻ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ വഴക്ക് പറയുമെന്നൊക്കെ ഓർത്തിട്ടായിരിക്കും ചിലപ്പോൾ അവൻ എപ്പോഴും അച്ഛനോടാണ് അവൻ എല്ലാ കാര്യങ്ങളും പറയുന്നത്. അതിൻ്റെ ഇടയ്ക്ക് അമ്മ കൊണ്ടുവന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന ലേസൊക്കെ കൊടുക്കും. ഞാൻ പറഞ്ഞു ഇപ്പോഴും കൊടുക്കണ്ട, ട്രെയിനിൽ കയറട്ടെ, അപ്പം ട്രെയിനിൽ കൊടുക്കാൻ വേറെ, ഇപ്പം കഴിക്കാൻ വേറെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ഓരോ ട്രെയിനും അതിലെ കൂടെ പാസ് ചെയ്ത് പോകുമ്പം ശരി ഇപ്പം ട്രെയിൻ വരുമല്ലോ, ഇപ്പോൾ ഇവർ അടുത്തുനിന്ന് ഇനിയും പോകാൻ ഇത്രയ്ക്ക് ഇത്ര സമയമുള്ളല്ലോ എന്നൊക്കെ ആലോചിച്ച് നിൽക്കുമ്പം ശരിക്കും സങ്കടം വരും. പിന്നെ ആ സമയമാകുമ്പോഴത്തേന് അമ്മ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ വരും. ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ കാര്യം പറഞ്ഞുകൊണ്ടൊക്കെ ഇരുന്ന സമയം കൊണ്ട് സമയമൊക്കെയായി ട്രെയിൻ വന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും സങ്കടം വരുന്നൊരു നിമിഷം ഈ ട്രെയിൻ എടുക്കുന്നതിന് മുമ്പുള്ള ഒരു രണ്ട് സെക്കൻഡുണ്ട്. ഇവരോട് ഈ യാത്ര പറഞ്ഞു പോകുമ്പോൾ ഇല്ലേ, ശരിക്കും പറഞ്ഞാൽ നെഞ്ച് പൊട്ടുന്നൊരു വേദന. അതെന്തുകൊണ്ടാണെന്നറിയത്തില്ല. എല്ലാ പ്രാവശ്യവും ഞാനപ്പോൾ അമ്മയോടും പപ്പയോടും പറയും നിങ്ങൾ വരണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയത്ത് എനിക്കത് സഹിക്കാൻ പറ്റുന്നതിൽ കൂടുതലായിരിക്കും. പറഞ്ഞാൽ ഇതുപോലുള്ള വീഡിയോകൾ എടുത്തു വെക്കുന്നത് തന്നെ ഞങ്ങൾ അവിടെ പോയിരിക്കുമ്പം അല്ലെങ്കിൽ കുറേ നാൾക്ക് ശേഷം ഈ വീഡിയോകൾ എൻ്റെ മക്കളും എനിക്കുമൊക്കെ കാണുമ്പം ആ ഇങ്ങനായിരുന്നു, അല്ലെങ്കിൽ ഞങ്ങളെ കൊണ്ടുവിടാൻ ഇതുപോലെ അമ്മച്ചി അപ്പച്ചനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു എന്നൊക്കെ വരെ കാണിച്ചു കൊടുക്കാനും ആ സമയത്ത് ഈ വീഡിയോ ഇവിടെ കിടക്കുമല്ലോ, അതിനു വേണ്ടിയാണ് ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. ശരി, അങ്ങനെ ഞങ്ങൾ എല്ലാവർക്കും യാത്ര പറഞ്ഞ് തിരിച്ച് രാജസ്ഥാനിലോട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ യാത്രയുടെയും ഈ അവസാനവും നിമിഷം ആലോചിക്കും, അടുത്ത പ്രാവശ്യം വരുമ്പോൾ നാട്ടിൽ സെറ്റിലാവാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ പേരിൽ പിന്നെ അത് എങ്ങനെയൊക്കെയോ തിരിഞ്ഞും കറങ്ങിയൊക്കെ തിരിച്ചു വരേണ്ട അവസ്ഥയാകും. കുറച്ച് സമയത്തേക്ക് കുറച്ച് സ്റ്റക്കായതുപോലെ ആയിരുന്നു. പിന്നെ ഏകദേശം പിന്നെ പപ്പായും അമ്മയും അവിടെ നിന്ന് വീഡിയോ കോളൊക്കെ വിളിച്ചു. അവരും തിരിച്ച് വീട്ടിലെത്താറായെന്നൊക്കെ പറഞ്ഞു. എന്നോട് പറഞ്ഞു ഫുഡൊക്കെ എടുത്ത് വെച്ചേക്കുന്ന നേരത്തെ കഴിച്ചോണം, കാരണം ട്രെയിനിൽ ആളൊക്കെ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കഴിക്കാൻ പറ്റത്തില്ലെന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഈ പൊതിയൊക്കെ തുറന്നപ്പം കഴിക്കണമെന്നുമുണ്ട്, പക്ഷേ എനിക്ക് അവിടുന്ന് തിരിച്ചു പോകുന്നതിൻ്റെ ആ ഒരു സങ്കടവും മനസ്സ് നിറഞ്ഞു നിൽക്കുമായിരുന്നു. ഉച്ചയ്ക്കത്തേനും വൈകിട്ടത്തേനുള്ള ചോറായിട്ട് രണ്ടായിട്ട് രണ്ട് സെക്ഷനായിട്ട് കെട്ടിത്തരുകയൊക്കെ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് രാവിലത്തേന് കഴിക്കാനുള്ള ചപ്പാത്തിയും കറിയൊക്കെ തന്നായിരുന്നു. പിന്നെ ഞങ്ങൾ പനവേലെന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെ എത്തിയപ്പം നമ്മുടെ നാട്ടിലെ കുത്തരി ചോറും അതിനകത്തുനിന്ന് മീൻ കറിയും അങ്ങനെ കുറേ സംഭവങ്ങളായിട്ട് കിട്ടുന്നുണ്ട് ആ സ്ഥലത്തെത്തുമ്പോൾ. അവിടുന്ന് ഞങ്ങൾ രണ്ട് പൊതി വാങ്ങിച്ചായിരുന്നു ഉച്ചക്കത്തേനുള്ളത്. പിന്നെ വൈകിട്ടും ചപ്പാത്തി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ആക്കുകയാണ് ചെയ്തത്. ഞങ്ങളങ്ങനെ ട്രെയിനിൽ നിന്ന് ഈ പ്രാവശ്യം അങ്ങനെ വലിയതായിട്ട് ഫുഡൊന്നും വാങ്ങിച്ചില്ല. ഈ തിരിച്ചു വരവിൻ്റെ സമയത്ത് ഏറ്റവും കൂടുതൽ മനസ്സിലാലോചിക്കുന്നത് ഇനി അടുത്ത് എപ്പോഴാണ് നാട്ടിൽ പോകാൻ പറ്റുന്നതെന്നാണ്. ചില സമയങ്ങളിൽ ഓർക്കും ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ട്രെയിൻ യാത്ര ശരിക്കും ആസ്വദിക്കുന്നവരാ അപ്പവും മാമിയും. കാരണം ഇവർക്കൊന്നും അറിയണ്ടല്ലോ, ഇവരങ്ങോട്ട് ഓടിയാലും ഇങ്ങോട്ട് ഓടിയാലും പിടിക്കാനും ഒക്കെ ഞങ്ങളുള്ളത് കൊണ്ട് ഇവരാസ്വദിച്ച് വന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഓർത്തു ഇവിടെ പാതിയൊക്കെ ആവുമ്പോഴത്തേന് ഇവിടെ തണുപ്പാവുന്നു. പക്ഷെ തണുപ്പൊന്നും ആയിട്ടില്ലായിരുന്നു. ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് അടുത്ത ദിവസത്തെയാണ് അമ്മ ഉണ്ടാക്കിയ ചമ്മന്തിപ്പൊടിയും മീൻ കറിയും ഒക്കെ കൂട്ടി ചോറ് കഴിക്കുക. നാട്ടിൽ നിന്ന് വന്നിട്ട് അങ്ങനെ ഫുഡ് ഉണ്ടാക്കുന്നത് ഒത്തിരി കുറവാണ്. കാരണം നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഇതുപോലൊക്കെ വെച്ച് അച്ചാറാണെങ്കിലും മീൻ വറുത്തതാണെങ്കിലും ചമ്മന്തിപ്പൊടിയും അങ്ങനെ ഓരോന്ന് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.